പാലക്കാട് കൊടുന്തരപ്പുള്ളിയിൽ മകനെ വെട്ടിക്കൊലപ്പെടുത്തിയ കേസിൽ പിതാവ് ശിവനായി അന്വേഷണം പോലീസ് ഊർജിതമാക്കിയിരിക്കുകയാണ്. കാപ്പ കേസ് ഉൾപ്പെടെ നിരവധി കേസിൽ പ്രതിയാണ് കൊല്ലപ്പെട്ട സിജിൽ.
ഇന്നലെ രാത്രി എട്ട് മുപ്പതോടെ സിജിൽ മദ്യപിച്ച് വീട്ടിലെത്തിയപ്പോഴാണ് തർക്കമുണ്ടായത്. ശ്രീജിത്ത് ശ്രീകുമാരൻ ചേരുന്നുണ്ട് വിവരങ്ങളുമായി ഇപ്പോൾ. ശ്രീജിത്ത്, വിശദാംശങ്ങൾ.
ഇന്നലെ രാത്രി എട്ട് എട്ട് മുപ്പതോടുകൂടിയാണ് ഈ സംഭവം നടക്കുന്നത്. വീട്ടിൽ കഴിഞ്ഞ ദിവസമാണ് കാപ്പ കേസിൽ നാട് കടത്തപ്പെട്ട് പിന്നീട് വീട്ടിൽ സിജിൽ തിരിച്ചെത്തിയത്. സ്ഥിരം പ്രശ്നക്കാരനായിരുന്നു എന്നാണ് പോലീസ് അടക്കം പറയുന്നത്. എന്തായാലും വീട്ടിൽ മദ്യപിച്ച അച്ഛനുമായി ബഹളമുണ്ടായി. അത് ഒന്നോ രണ്ടോ തവണ ഇത് പതിവായിരുന്നു എന്നാണ് നാട്ടുകാർ പറയുന്നത്. എന്തായാലും ഈ ബഹളത്തിന് ഒടുവിൽ വീട്ടിലെ ഏതോ ഒരു മൂർച്ചയേറിയ ആയുധം, അത് വാക്കത്തിയാണ് എന്നാണ് മനസ്സിലാക്കുന്നത്. അങ്ങനെ മൂർച്ചയേറിയ ആയുധം ഉപയോഗിച്ച് സിജിലിനെ ശിവൻ വെട്ടുകയായിരുന്നു. ശേഷം ശിവൻ ഒളിവിൽ പോയിരിക്കുകയാണെന്നാണ് പറയുന്നത്. നാട്ടുകാരും ബന്ധുക്കളും തന്നെയാണ് സിജിലിനെ ആശുപത്രിയിൽ എത്തിച്ചത്. പക്ഷേ ആശുപത്രിയിൽ എത്തിക്കുമ്പോഴേക്കും മരണം സംഭവിച്ചിരുന്നു. എന്തായാലും പിതാവ് ശിവന് വേണ്ടിയുള്ള തിരച്ചിൽ പുരോഗമിക്കുകയാണ് എന്നാണ് പാലക്കാട് നോർത്ത് പോലീസ് പറയുന്നത്. പ്രതി ഉടൻ പിടിയിലാകുമെന്നും പറയുന്നു. ഈ സിജിൽ നിരവധി കേസുകളിൽ, ക്രിമിനൽ കേസുകളിൽ പ്രതിയാണ് എന്നാണ് പോലീസ് നൽകുന്ന വിവരം.
യെസ്, ശ്രീജിത്ത് ശ്രീകുമാരനാണ് വിവരങ്ങളുമായി ചേർന്നത്.